പ്രൈവറ്റ് ആക്കിയിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ കിട്ടേണ്ടതൊക്കെ നമ്മളത് കിട്ടിയിട്ടുണ്ട്. ഞാൻ വരുന്നുണ്ട്. നല്ല നല്ല മുതലുകൾ തന്നെ കിട്ടിയിട്ടുണ്ട്. ഷെയ്ഖിന്റെ അടപ്പ് ഊരിന്റെ ഞാൻ കാണിച്ചു തരാം. ഓ നമ്മളെ ക്ലിപ്പൊക്കെ തട്ടിപ്പാണെന്നും ഓൻ്റെത് പത്രം മാറ്റാണെന്നും കാണാൻ നമുക്ക് ആരാ തട്ടിപ്പ് എന്നുള്ളതും ആരാണ് വൈരുദ്ധ്യം പറയുന്നുള്ളതും ആർക്കാണ് സ്ഥിരത ഇല്ലാത്തെന്നുള്ളതും ആരാണ് ഇപ്പൊ ഇന്ന് പറഞ്ഞ നാളെ മാറ്റി പറയുന്നുള്ളതും ഒക്കെ ഞാൻ കാണിച്ചു തരാം.
ഇന്നത്തെ ചേക്കുട്ടിയാളെ പരിപാടി നല്ല രസമുണ്ട് കേട്ടോ. ചേക്കുട്ടി പാപ്പാന്റെ മുഴുവൻ പൊട്ടത്തരാണ്, സകലതും പൊട്ടത്തരം. കഴിഞ്ഞൊരു 3-4 മാസം പറഞ്ഞതിന്റെ നേരെ ഉൾട്ടയാണ് തന്ന് ഫുള്ള് പറഞ്ഞത്. അത് ഒട്ടൂരിയാക്കന്നെ മനസ്സിലാക്കണേ. വേഗം പ്രൈവറ്റ് ആക്കി വെച്ച്. നിങ്ങളെത്ര പ്രൈവറ്റ് ആക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ ഫുള്ള് ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ച് മക്കളെ, ഇൻഷാല്ല ബാക്കി നാളെ തരും.
സംഗതി ഇന്ന് കോമാണ്ടി ഫുള്ള് നൗഷാദിന്റെ പാരഡിക്കിട്ടാ കൊടുത്തത്. വൈരുദ്ധ്യം പറയരുത് എന്നൊരു ഭാഗത്ത്. നൗഷാദ് പണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മോശമാക്കി സംസാരിച്ചില്ലേ, കല്യാണത്തിന്റെ വിഷയം പറഞ്ഞാട്ട്, വിവാഹത്തിന്റെ വിഷയം പറഞ്ഞാട്ട്. അപ്പൊ അതങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മോശമാക്കാൻ പാടില്ല, പ്രസംഗിക്കണ സമയത്ത് അതുപോലെ പ്രസംഗിക്കണം, ചീത്ത വിളിക്കരുത്, തെറി വിളിക്കരുത്. നൗഷാദിനെ നല്ല പള്ളർച്ച് കിട്ടീനെന്ന്.
കോമാണ്ടിന്റെ ഇന്നത്തെ പ്രസംഗം കോമാണ്ടിക്ക് തന്നെ വളർച്ച കിട്ടിക്കണം. അത് ഇൻഷാല്ല നാളെ നമ്മളെ ഗ്രൂപ്പിൽ കാണാം. ഇപ്പൊ 4 ദിവസം മുമ്പ് പറഞ്ഞിനി തബത്തദാബി ലഹബി മത്തബ് എന്നുള്ളത് തെറി പറയലല്ല എന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മളെ ഗ്രൂപ്പിൽ വന്നതാണ്. എന്ന് പറയുന്നുണ്ട് ഖുറാനിൽ തന്നെ തെറി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടില്ല? തബത്തദാബി ലഹബി മത്തബ് എങ്ങനെയുണ്ട്? ഈ ജാതി വീരാണ്ടി കോമാണ്ടി സുലൈമാണ്ടിമാരാണ് വട്ടൂരികളെ നിയന്ത്രിക്കുന്നത്. അപ്പം നൗഷാദിനെ പോലുള്ള അബൂ സഫിയമാര് കണ്ടാൽ തന്നെ സഫിയ തോന്നുന്ന സമ്മതി തെറിയൂർ ഇവരൊക്കെ മൈക്കുകൾ മാത്രമാണല്ലോ. മെയിനായിട്ട് കിട്ടുന്ന നിർദ്ദേശം മെച്ചായിക്ക് പറഞ്ഞാണ്ട് ഈ കോമാണ്ടിനാണല്ലോ മുന്നിൽ കാട്ടണേ. ആ കോമാണ്ടിന്റെ കോലാണ് പുക്കോലത്തിൽ വൈരുദ്ധ്യങ്ങളോട് വൈരുദ്ധ്യം, ഓരോ നിമിഷവും മാറ്റി മാറ്റിയാ പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ പ്രസംഗം കോമാണ്ടിൻ്റെത് കോമാണ്ടിക്ക് തന്നെ വളർച്ച കിട്ടീനെ.
അസ്സലാമു അലൈക്കും. മജീസിനായി നമ്മളിപ്പോ തന്നെ കൊടുക്കുക, ചൂടാറാത്ത മുമ്പ്. ആദ്യം ഇവൻ ഒരു ക്ലിപ്പ് പറയട്ടെ. കുരുവട്ടൂരിലെ കള്ള ഷെയ്ഖിന്റെ വൈരുദ്ധ്യം ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഓൻ നമ്മളെ പറ്റി പറഞ്ഞ കേട്ടോളി. അത് ആർക്കാ ഉള്ളതെന്ന് ഞാൻ ഇപ്പൊ കാണിച്ചുതരാം. കളി ഞങ്ങളോട് വേണ്ട ഷെയ്ഖേ, കള്ള ഷെയ്ഖേ, ഷെയ്ഖ് എന്ന് പറയാൻ പറ്റില്ല, കാട്ടു കള്ളെന്ന് വൈരുദ്ധ്യം നിങ്ങൾ പറഞ്ഞല്ലോ. ഞാൻ വിചാരിച്ചു ഈ നൗഷാദും ഈ സമതും ഈ കുഞ്ഞമ്മക്കാണ് ഈ വൈരുദ്ധ്യം ഇങ്ങനെ എന്ന് പറഞ്ഞ നാളെ മാറ്റി പറയലെന്ന് വിചാരിച്ചിനി. അപ്പൊ അതിലും കട്ടാണ് ആരേ ഈ കള്ള ഷെയ്ഖ്. കണ്ടോളി. ഇതേ വട്ടൂരുടെ ഇന്നത്തെ പരിപാടി പ്രൈവറ്റ് ആക്കി വെച്ചിട്ടാണ്, ആർക്കും കിട്ടിയത് വെച്ചിട്ടേ, ക്ലിപ്പാക്കി വെച്ചിട്ടേ. നായിത്തെ ക്ലിപ്പാ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. നിയന്ത്രണം അവിടെ തന്നെ പോയില്ലേ? കണ്ടോളി, അയിത്ത ക്ലിപ്പ് വരട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ ക്ലിപ്പ്.
നിങ്ങൾക്ക് ഇതിനൊന്നും യാതൊരു തർത്തീബുമില്ലല്ലോ. തോന്നിയവൻ ഓരോരുത്തൻ ഓരോന്ന് പറയുന്നേ. എവനൊക്കെ എന്താന്ന് വെച്ചാ ഏത് പറയണം പറയണ്ടെന്നുള്ള ഒരു അന്തമില്ല. ഇവിടുത്തെ മക്കൾ വയലറിയണ നോക്കാണ്ടി നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് മുറിച്ചുണ്ടാക്കിയിട്ടൊന്നും ശരിയാകണില്ലല്ലോ നിങ്ങളെ ക്ലിപ്പ്. ഞങ്ങളിടുന്ന ക്ലിപ്പിന്റെ പവർ നോക്കി നിങ്ങൾ അതിനൊക്കെ എത്ര പത്തര മാറ്റാ, എന്തെങ്കിലും ഒരു കാര്യം ചില്ലറാട്ടം അങ്ങോട്ടൊക്കെ മാറ്റാൻ കഴിയോ? നിങ്ങളുണ്ടെന്നതോ 10 സെക്കൻഡ് 20 സെക്കൻഡ് നിങ്ങൾക്ക് ഇത് ശരിയാകണില്ലല്ലോ. കള്ളത്തരല്ലേ നിങ്ങൾ കാട്ടിക്കൂട്ടണല്ലോ. ഇതന്നെ അള്ളാന്റെ ഔലിയാക്കന്മാരെ കറാമത്ത്, ഇതന്നെ മശായിഖന്മാരെ കറാമത്ത്, മടവൂരിന്റെ കറാമത്താണിത്.
നിങ്ങളെയും കൊണ്ടത് പോവൂ.
അനക്ക് നല്ല തർത്തീപില്ലേ? അനക്ക് നല്ല അന്തമില്ലേ? ഇത് തോന്നിയത് തോന്നുമ്പോൾ പറഞ്ഞ ആളല്ല, തോന്നിയത് തോന്നിയ മാതിരി പറഞ്ഞ ആളുമല്ല. ഇത് ലോകം നിയന്ത്രണം ചെയ്യുക അല്ലേ? പിന്നെ അവിടുത്തെ മക്കൾ വയലറിയണത് അത് ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്, അത് നാളെ വരുന്നുണ്ട് എൻ്റെ മക്കളെ കോലം കേട്ടോ. അത് പാർട്ട് 2. ഇപ്പൊ പാർട്ട് 1. ഇപ്പൊ എനക്ക് അന്തണ്ടോ? ഇജ്ജ് തോന്നുമ്പോ തോന്നിയത് പറയാണോ എന്നതാണ് ഇപ്പത്തെ എൻ്റെ വിഷയം. മക്കളത് ക്ലിപ്പ് ആരാണ് കട്ടുമുറിച്ചതെന്നും ക്ലിപ്പ് ആരതാണ് പത്രം മാറ്റുന്നും ഒക്കെ ഞാൻ നാളെ കാണിക്കും. ധൈര്യം ഉണ്ടെങ്കിൽ, വെല്ലുവിളി നേരിടാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഒരുങ്ങിക്കോ. ഷെയ്ഖിനോടാ പറയണ്ടേ, ഈ കള്ള ഷെയ്ഖിനോട്. മനസ്സിലായോ? എ പി സാറിനെ പറ്റി ഫിത്തനക്കാരനാന്ന് പറഞ്ഞു കൊടുക്കുക മറ്റവർക്കില്ലേ? ഞാൻ എന്നെ വെറുതെ വിടാൻ പറ്റുമോ? എന്റെ പ്രസംഗം പുറത്തു വിടടാ ധൈര്യം ഉണ്ടെങ്കിൽ. പ്രൈവറ്റ് ആക്കി ആരെ പേടിച്ചാണ് പ്രൈവറ്റ് ആക്കിക്കണ്ടേ? പേടിച്ചിട്ടല്ലേ പ്രൈവറ്റ് ആക്കിക്കണ്ടേ? എന്റെ വിചാരം ഞങ്ങളെ കഴിക്കാൻ എന്റെ പ്രസംഗം കിട്ടൂലെന്നല്ലേ? ഇനി നമ്മൾ നോക്കുക. ഇതെന്താ കൂട്ടായി എന്ന് പറഞ്ഞേ? തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ്. കൂട്ടായി എന്റെ പ്രസംഗം പറ്റേ പൂർണ്ണ പ്രസംഗത്തിന്റെ മുമ്പ് കൂട്ടായിന്ന് നോക്ക് നമ്മള്. ഈ പറയണേ അത് ചീത്ത പറയലല്ല, തെറി പറയലല്ല, അള്ളാഹ് തെറി പറഞ്ഞതല്ല ചീത്ത പറഞ്ഞതല്ല എന്ന് കൂട്ടായി വെച്ച് തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബ് എന്ന ആയത്തോതിയിട്ട് പറയടാ. കേൾക്കട്ടെ, ജനങ്ങൾ കേൾക്കട്ടെ. എന്റെ എത്രത്തോളം ചിന്ത നമ്മൾ നോക്കാലോ. ഇജാ എ പി സാറിനെ ചോദ്യം ചെയ്യുന്നില്ലേ?
നമ്മൾ വിചാരിക്കും ഖുർആൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഖുർആന്റെ അകത്തുള്ള സൂറത്തുകളും ആയത്തുകളും ഒക്കെ എടുക്കുമ്പം ഇതൊരു തെറി സൂറത്താന്ന് പറയേണ്ടി വരും. സൂറത്തിന്റെ ശൈലിയും ഭാഷയും ഒക്കെ കണ്ടാൽ ഈ സൂറത്ത് ഒരു തെറി സൂറത്താണ്. അതാണ് തെറിയായ സൂറത്തല്ല, ആരോ ചീത്ത പറയുന്ന സൂറത്തല്ല, മറിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം അത് പറയേണ്ടടുത്ത് അള്ളാഹിന്റെ റസൂലിനെ കുറവാക്കിയപ്പോൾ ഹബീബരായ തങ്ങളെ കുറവാക്കിയുള്ള സംസാരത്തിനെയാണ് അള്ളാഹു അതികഠിനമായി പഠിപ്പിച്ചു തരികയാണ് ആ ഭാഗം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്.
കേട്ടില്ല ഈ ചങ്ങായി പറയണ്ടേ കൂട്ടായി എന്ന് പറഞ്ഞാല് ഈ കഴിഞ്ഞ ആഴ്ച, ഒരാഴ്ച ആയിട്ടില്ല. അപ്പോൾ നമുക്ക് തോന്നും എന്താ, ഖുർആനിലെ ചില ആയത്തുകൾ സൂറത്തുകൾ കണ്ടാൽ തെറി പറയുന്ന സൂറത്താന്ന് തോന്നും. അതാരും തെറി പറയുന്ന സൂറത്തുമല്ല, ചീത്ത പറയുന്ന സൂറത്തുമല്ല. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ്ബിനെ പറ്റിയാട്ടോ അതിന് അവസാനം കണ്ടില്ലേ? അത് അള്ളാഹ് ഗൗരവമായി അള്ളാഹ് ഉണർത്തുകയാണ്, മറുപടി പറയാണെന്നാ പറഞ്ഞത്. തെറി പറയലില്ല, ചീത്ത പറയലില്ല, അല്ലേ? ഇത് എനിക്ക് ആരെ നിർദ്ദേശം? അള്ളാഹുവിന്റെ നിർദ്ദേശം കിട്ടിയില്ല, റസൂലുള്ളാഹിന്റെ നിർദ്ദേശം കിട്ടിയില്ല. ഈ നിർദ്ദേശം പറയില്ലല്ലോ, ഈ വലിയ ലോകം നിയന്ത്രിക്കുന്ന ആളാണല്ലോ അല്ലേ? ഇതിപ്പോ അള്ളാഹിനെ പറ്റി പറഞ്ഞതാ, അള്ളാഹ് തെറി പറഞ്ഞതല്ല, ചീത്ത പറഞ്ഞതല്ല. എന്നാൽ ഇന്ന് എന്റെ ആശ്രമത്തിൽ വെച്ചിട്ട് എന്താ പറഞ്ഞേ കേട്ടോ? എനിക്ക് അന്തമുണ്ടോ നമ്മൾ നോക്കുക. എന്റെ അന്തം എത്ര ഉണ്ട് എന്നുള്ളത് ജനങ്ങൾ അറിയട്ടെ.
അള്ളാന്റെ റസൂലിനെ നിന്ദിച്ചിട്ട് അബൂ ലഹബ് സംസാരിച്ച്, ഓനെന്തോ പറഞ്ഞുവിടട്ടെ, നമ്മളിപ്പോ അത് നോക്കണ്ട, നമ്മളിപ്പോ എന്തിനാ ഒരാളെ കുറ്റം പറയണതെന്ന് അള്ളാഹ്ക്കും വിചാരിച്ചുകൂടെ? ഞാൻ എന്തായാലും ഒരു അള്ളയൊക്കെ അല്ലേ, അതുകൊണ്ട് ഞാനിപ്പോ ഒരാളങ്ങനെ ചീത്തൊന്നും പറയരുത്, അള്ളാന്നുള്ള സ്ഥാനത്ത് ഞാൻ ഇരിക്കണ്ടേ എന്നും വിചാരിച്ചിട്ട് അള്ളാഹ്ക്കും ഉണ്ടാകുന്നൂടെ? അള്ളാന്റെ റസൂലിനെ പറഞ്ഞപ്പം, ആടെ റസൂലുള്ളാഹിനെ പറഞ്ഞപ്പം അള്ള ഇടപെടുന്ന കണ്ടങ്ങള് ഓനെ മാത്രല്ല ഓനെ കുടുംബത്തിന് അടക്കി അള്ള കൊടുക്കണേ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. ഓൻ ഒരൊട്ടേ പറഞ്ഞുള്ളൂ, അള്ള ഈ തബ്ബോണ്ട് ആ സൂറത്ത് അടക്കി തബ്ബത്താക്കി പോയി. ഒരു സൂറത്തന്നായിട്ട് ഇറങ്ങാ ഇതാരാ റസൂലുള്ളാഹിനെ നിന്ദിച്ചപ്പം അള്ള പറയുന്ന ചീത്ത കണ്ടങ്ങള് പറയുന്നയും. കാരണം അള്ളാന്റെ റസൂലിനെയാണ് കുറവാക്കി പറഞ്ഞത്. ഓനാണ് കുറവാക്കലാണ് റസൂലിനോടുള്ള ഇഷ്ടം.
കഴിഞ്ഞ പ്രസംഗത്തിലെ തബ്ബത്യതാ അബീലഹബിൻ തബ്ബ് എന്ന് ഓതിക്കാണ്ട് അത് ചീത്ത പറയലും തെറി പറയലും അല്ല എന്ന് പറഞ്ഞ ചങ്ങായി ഇന്ന് കണ്ടില്ല നിങ്ങള്? അള്ള പറഞ്ഞ ചീത്ത കണ്ട നിങ്ങള്. അപ്പൊ അള്ള ചീത്ത പറഞ്ഞതാണ് എന്നാണ് ഇന്ന് ഈ ചങ്ങായി മൊയന്ത് പറയണ്ടേ? ഇവനാ ലോകം നിയന്ത്രിക്കണ്ടേ? ഇവനാ എ പി സ്ഥാനം ചോദ്യം ചെയ്യാൻ പറ്റേ? എ പി സ്ഥാനം ഫിത്തനക്കാരനാണെന്ന് മറ്റവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അന്റെ ഇതെന്താ ഇപ്പം? ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയാ, മറ്റൊരു കട്ടം. പിന്നെ മുരീദന്മാരെ കഥ പറയണ്ടല്ലോ അല്ലേ? ആരാ തോന്നിയത് തോന്നുമ്പോ പറയണ്ടേ? ഞങ്ങളാ ഇവിടെ ഒരാഴ്ച ആയിട്ടില്ല ചങ്ങായിയെ, ഒരാഴ്ച ആയിട്ടില്ല ആ പ്രസംഗം നടത്തിയിട്ട് കൂട്ടായിന്നേ. അത് ചീത്ത പറയലല്ല, തെറി പറയലല്ല. അന്ന നീ ഇന്ന് പറയുന്നത് ചീത്ത പറയലാണ്. വട്ടനനുസരിക്ക് വെറുതെ തന്നെ വട്ടൂരി ഏൽക്കുന്നുണ്ട്. വെറുതെ വൈലത്ത് കാട്ടുകള്ളെന്ന് പറഞ്ഞേ. ഇതാ ഞങ്ങൾ പഠിപ്പിക്കുന്നില്ലേ? ഇതാ ഞങ്ങൾ പഠിപ്പിക്കുന്നില്ലേ? ഞാൻ അള്ള തെറി പറഞ്ഞെന്ന് പറഞ്ഞ ഭാഗം മാത്രം കണ്ടോളി. അപ്പൊ ആർക്കാ അന്തള്ളത്? ഏത് പറയണം, എന്ത് പറയണം, എങ്ങനെ പറയണമെന്ന് ഒരു അന്തുമില്ല. 2 ദിവസം ഒരു 4 ദിവസം മുമ്പാണ് കൂട്ടായി എന്ന് പറഞ്ഞത്. ആയത്തോതിട്ട് തെറി പറയലല്ല, അള്ള തെറി പറഞ്ഞതല്ല, ചീത്ത പറഞ്ഞതല്ല. അന്ന് അതേ ചങ്ങായി അതേ നാവ് കൊണ്ട് ഇന്ന് പറയാനേ അള്ള ചീത്ത പറഞ്ഞത് കണ്ടോളി പറയും. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇതും കേട്ട് ഇരിക്കണ്ടല്ലോ, ഉളുപ്പില്ലാതാ. സ്റ്റേജുമേ കുറേ എണ്ണം, സദസ്സിൽ കുറച്ചാ, തീരെ അന്തല്ലേ. ഞാൻ എന്റെ പ്രസംഗം കുറച്ചേ കേട്ടിട്ടുള്ളൂ. അള്ളാഹു തആല എന്റെ ശ്രദ്ധയിൽ പെടുത്തി തന്നു. ഞാൻ ഞങ്ങളെ സ്ഥാപനത്തിൽ, ഞങ്ങളെ മദ്രസയിൽ ഇന്ന് നിവേദനത്തിന്റെ പരിപാടിയാ, കുട്ടികളെ പരിപാടിയാ. ഞാൻ ആദ്യത്തെ വോയിസിലൊക്കെ കേൾക്കുക ആ പരിപാടിന്റെ ശബ്ദം. അപ്പൊ എന്റെ മനസ്സിൽ കുറച്ചാൽ തോന്നിപ്പിച്ചെന്തേ, ഒന്ന് കേട്ടു നോക്കുക. അങ്ങനെ ഞാൻ കുറച്ചൊന്ന് മാറി ഇരുന്നിട്ട് കേട്ടു. കേട്ടപ്പോഴാണ് ഈ ക്ലിപ്പ് കിട്ടിയത്. ആദ്യത്തെ ക്ലിപ്പിന്റെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രൈവറ്റ് ആക്കി. എങ്ങനെയുണ്ട്? ഞാൻ ഭാഗം മാത്രം കണ്ടോളി, അപ്പം മനസ്സിലാവും ശരിക്കും കാണി ആർക്കാ അന്തള്ളതെന്ന്, ആരാ തോന്നിയത് പറയേണ്ടതെന്നുള്ളത് മനസ്സിലായി ഞങ്ങൾക്ക്. വലിയ ഷെയ്ഖാണ് ഇപ്പത്, ലോകം നിയന്ത്രിക്കുന്ന ആളാപ്പത്. ഈ ജാതി അള്ളാന്റെ പേരിൽ പച്ചക്കള്ളം പറയാം. ഇജ്ജ് ഒന്നുകൂടെ കൂട്ടായെന്ന് പറഞ്ഞ കളവ്, അല്ലെങ്കിൽ ഇന്ന് കുരുവട്ടൂരിന് അള്ളാന്റെ പേരിൽ പറഞ്ഞ കളവ്. കൂട്ടായിന്ന് അള്ള ചീത്ത പറഞ്ഞിട്ടില്ല. അള്ള ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വാദം വെച്ച് അന്ന് അള്ള ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ പേരിൽ കളവാ. അന്ന് അള്ള ചീത്ത പറഞ്ഞിട്ടില്ല എങ്കിൽ ഇന്ന് അള്ള ചീത്ത പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് കളവാ. അള്ളാന്റെ പേരിൽ കള്ളം പറഞ്ഞത് എങ്ങനെയാണോ ഷെയ്ഖാവോ? നമ്മളെ ചോദ്യം മറുപടി പറയണം. ആൺകുട്ടികളുണ്ടെങ്കിൽ ഇതിൽ കുഞ്ഞമ്മ അൻപരുണ്ടല്ലോ, ഇറങ്ങി വരടാ വരി. നിങ്ങളെ ഷെയ്ഖിന്റെ പ്രസംഗം ഈ ആഴ്ചയിൽ നടത്തിയ 2 പ്രസംഗം അത്. ഇതിലാണ് ഈ വൈരുദ്ധ്യം. തരക്കേടില്ല മാസങ്ങളോ കൊല്ലങ്ങളോ കഴിഞ്ഞാൽ മറന്നിട്ടേ നിങ്ങൾക്ക് മനുഷ്യനല്ലേ, പക്ഷെ മറവിണ്ടാവും. മറക്കാനയക്കണത് വെറുതെ നിങ്ങൾ പ്രൈവേറ്റ് ആക്കി വെക്കണ്ടേ? നോക്കൂ,
ഒരു സൂറത്ത് തന്നെ ആട്ട് ഇറങ്ങാ. ഇതാരാ റസൂലുള്ളാഹിനെ നിന്ദിച്ചപ്പം അള്ള പറയുന്ന ചീത്ത കണ്ടങ്ങള് പറയുന്നയും. കാരണം
അള്ള പറഞ്ഞ ചീത്ത കണ്ടോ നിങ്ങൾ പറയുന്ന ചെയ്യും. ഏത് തബ്ബത്തിയതാ അബീലഹബിൻ തബ്ബ്, അള്ള ചീത്ത പറഞ്ഞതാണ്.
പറയുന്ന ചെയ്യും. പിന്നെ അള്ളാനെ പരിഹസിക്കണ കണ്ടില്ല നിങ്ങള്? ആ ഞാൻ മുകളിലത്തെ ക്ലിപ്പിന്റെ ആദ്യം കേട്ടു നോക്കി. ഇപ്പൊ അള്ളാനെക്കാട്ടും വലിയ ആള്. എന്നിട്ട് അള്ളാഹ് ചീത്ത പറഞ്ഞത് കണ്ടോന്ന് പറഞ്ഞിട്ട് തപ്പത്തേതാ അബിലാബിം തപ്പ് ഓതുക. ഇവനാണ് 4 ദിവസം മുമ്പ് എന്താ ഓതിയത്? തപ്പത്തേതാ അബിലാബിം തപ്പ് ഓതിയിട്ട് ചീത്ത പറയലല്ല, തെറി പറയലല്ല എന്ന് പറഞ്ഞത്. അപ്പൊ ആർക്കാ അന്തല്ലാത്ത? ആരാ തോന്നുമ്പോ തോന്നുന്നത് പറയണ്ടേ? ഞാൻ എൻ്റെ മക്കളുടെ മക്കളതും ക്ലിപ്പിന്റെ ഇതൊക്കെ ഞാൻ നാളെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആരാണ് ക്ലിപ്പ് കട്ട് മുറിച്ചതെന്നും 10 സെക്കൻഡ് 20 സെക്കൻഡ് കള്ളത്തരം കാട്ടിയതെന്നും ഞാനുള്ള ക്ലിപ്പ് കള്ളവാണെന്ന് തെളിയിക്കാൻ നിങ്ങളെ കൂട്ടത്തിൽ ഉമ്മ പറ്റ ഒരാൾക്കും സാധ്യമല്ല. വെല്ലുവിളിക്കുന്നു. ഞാൻ ഈ ഗ്രൂപ്പിലെ ക്ലിപ്പ് ഇങ്ങനെ നിരന്തരമായിട്ടുണ്ടല്ലോ, അതിൽ ഒന്ന് കളവാന്ന് തെളിയിച്ചാൽ മതി. മനസ്സിലായോ? പക്ഷേ ആൺകുട്ടികളെ കൂടെ ജനിച്ചിട്ടില്ല, ജനിക്കൂല. അല്ലെങ്കിൽ ഇതാ ഇപ്പൊ ഞാൻ ഈ ക്ലിപ്പ് ഇട്ടിരുന്നേ, ഇതിൽ കളവുണ്ടെന്ന് തെളിയിക്കി. പ്രസംഗങ്ങൾ പ്രൈവറ്റ് ആക്കി വെക്കല്ല വേണ്ടത്, ഫുള്ളായിട്ട് പുറത്തിട്ട് പിടി, എന്നിട്ട് തെളിയിക്കി, ലിങ്കിട്ട് പിടി, എന്നിട്ട് തെളിയിക്കി. അതിന്റെ അപ്പുറപ്പുറം ധൈര്യം നിങ്ങൾക്ക്. കാരണം ജന്മം ജനിക്കേണ്ടി വരും. അതാണ് ആ ശൈത്താന്മാരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമായ അങ്ങനെ ഉണ്ടാവും. നിങ്ങളെ വലിയ ശേഖനല്ലേ, വലിയ ലോകം ഉണ്ട് നൗഷാദ കടന്നൊക്കെ ഓനൊക്കെ തെത്താ, ഓനൊക്കെ കൂലി പ്രഭാഷകനും വാടക പ്രഭാഷകനല്ലേ, ഓനൊക്കെ രംഗത്തിറക്കണമെന്നല്ലേ ഇവന്, ഇവന്റെ കഥ എങ്ങനെ ഓനൊക്കെ ഞാൻ കുളിപ്പിച്ച് കെട്ടിയത്. മനസ്സിലായില്ലേ? ഇനി ബാക്കി ഇൻഷാ അള്ളാ എന്റെ മക്കളത് അത് ഞാൻ നാളെ ഈ പറഞ്ഞ ക്ലിപ്പോണ്ട് തന്നെ എൻ്റെ മക്കളെ കോലം, എൻ്റെ അളയനും കുഞ്ഞഹമ്മദും നൗഷാദും ഇവരെ പറഞ്ഞു വെച്ചത് എൻ്റെ കയ്യിലുണ്ട്. അന്തത്ര ഉണ്ടെന്നുള്ളപ്പോൾ ജനങ്ങൾക്ക് നല്ലോണം തിരിയും. ഞാൻ ബോധ്യപ്പെടുത്തിയതാക്കാ അന്തത്തിന്റെ കോലം എങ്ങനെയുണ്ട്. പിന്നെ ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞു ഈ ചങ്ങായി പറയുന്നുണ്ട്. അത് ഞാൻ കാണിച്ചുതരാം കേട്ടോ. ശംസുലമ വിലായത്തുള്ള നാവ് കൊണ്ട് പറഞ്ഞു ഇവർ സുന്നിയല്ല അന്ന് തന്നെ പറഞ്ഞു. ശംസുലമ പറഞ്ഞ അതിൽ ഒന്നാമത് പറഞ്ഞ താജുലമേ, ആ താജുലമ വലിയാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് താജുലമനെ ഉറൂസ് കഴിച്ചാലും ചെയ്യും. മാത്രമല്ല അന്താരൽ ഹക്ക് എന്ന് താജുലമനോട് ആര് പറഞ്ഞു? CM വലിയുള്ളാഹി പറഞ്ഞു. അപ്പം ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞ ആളെ പറ്റി CM വലി എന്ത് പറഞ്ഞു? അന്ത അലൽ ഹക്ക്, ഹക്കിന്റെ മേലാണെന്ന് പറഞ്ഞു. അപ്പൊ ആർക്കാടോ പേച്ച്? താജുലമക്കോ അല്ല CM വലിയുള്ളാക്കോ ശംസുലമക്കോ? രണ്ടാലൊരാൾക്ക് വെക്കണമല്ലോ. പറയണം മറുപടി ഞാൻ മുമ്പ് ചോദിച്ചാണേ. പിന്നെ വലിയ പിന്നെ ഔലിയ ഇല്ല, എൻ്റെ മുരീദന്മാർ എൻ്റെ മക്കൾ എത്ര സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്, ക്ലിപ്പൊക്കെ എൻ്റെ അടുത്തുണ്ട്. കളി ഞാൻ കാണിച്ചില്ല, ആ ക്ലിപ്പൊക്കെ എൻ്റെ അടുത്തുണ്ട്. പ്രൈവറ്റ് ആക്കിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. പിന്നെ കേസ് കൊടുക്കുന്നുണ്ട്. കേസിൽ പുതിയ കെട്ടിച്ചപ്പം ആദ്യം കെട്ടിൽ ആരാ കേസ് കൊടുത്ത് അപ്പൊ തിരിച്ചങ്ങോട്ടും അതൊക്കെ ഞാൻ തരുന്നുണ്ട് ഇൻഷാ അല്ലാ. അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പ്രൈവറ്റ് ആക്കിയിട്ടൊന്നും കാര്യമില്ല. ഓരോന്നോരോന്നുണ്ട്. ഞാൻ ശേഖനെ കുളിപ്പിച്ച് കെട്ടിയിട്ടുണ്ട്. ബാക്കി കാര്യം നൗഷാദൊക്കെ നിൽക്കട്ടെ, കുഞ്ഞേമും അൻവരിയൊക്കെ സമതക്കാർ നിൽക്കട്ടെ. പിന്നെ എൻ്റെ ഒരു വെല്ലുവിളി ഉണ്ട്. അള്ളാഹ് ചീത്ത പറഞ്ഞു എന്നല്ല പറഞ്ഞേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ ഈ കുരുവട്ടൂർ ശേഖും ഈ കുരുവട്ടൂരിലെ കള്ള ശേഖും അതേപോലെ ഇവന്റെ മുരീദന്മാരും പറയുന്ന രൂപത്തിൽ അള്ളാഹു തആല പറഞ്ഞ ഒരു വാചകം കാണിച്ചു തന്നാൽ മതി. നിങ്ങൾ പറഞ്ഞ ഒക്കെ ഞാൻ കാണിച്ചു തരാം.
വിളിക്കാൻ കഴിയോ അള്ളാഹ് ചീത്ത പറഞ്ഞേ? എന്നാ കുരുവട്ടൂർ ഷേഖിന്റെ മുരീതന്മാരെ, ഈ കള്ള ഷേഖിന്റെ മുരീതന്മാരെ പറഞ്ഞ തെറി, അതുപോലത്തെ ഒരു തെറി, ഒരു ചീത്ത അള്ളാഹ് പറഞ്ഞത് വിളിക്കാൻ കഴിയും? നിങ്ങളെ കൂട്ടത്തിൽ ആൺകുട്ടികളുണ്ടോ? വെല്ലുവിളിയാണ്. പിന്നെ വട്ടൂരാളോട് ഒരു കാര്യം പറയാനുണ്ടേ, നിങ്ങൾക്കിപ്പോ വേദനയ്ക്കുണ്ടാവും അല്ലേ? നിങ്ങളെ മനസ്സിന് വിഷമമുണ്ടാവും. നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ. നിങ്ങളെ ഷേഖിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കും, വേദനിക്കാതിരിക്കൂല. എന്നാൽ അതിലേറെ ഇരട്ടിയായ ഞങ്ങൾക്ക് ഞങ്ങൾ ഉസ്താദ്മാരെ പറയുന്നുണ്ട്, അത് മനസ്സിലാക്കിക്കോ. ഞങ്ങൾ ഉസ്താദ്മാരെ നേരത്തെ വന്നാൽ ഞങ്ങൾക്ക് ഒരു ഷേഖും വലിപ്പറൂല, മനസ്സിലായോ? ഒരു നൗഷാദും ഞങ്ങൾക്ക് വലിപ്പറൂല. അത് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. തിരിച്ചടി ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും. അപ്പൊ പല വൻമരങ്ങളും കടപുഴകി വീയും. ഷെയ്ഖിനെ ഇങ്ങനെ വഷളായാൽ ഇതൊക്കെ ആൾക്കാർ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ ഷെയ്ഖിനെ ആൾക്കാരെ അളക്കൂലേ? ഏത് സാധാരണക്കാരും പന്ത് തട്ടി കളിക്കുന്ന മാതിരി തട്ടിക്കളിക്കാൻ മാത്രമേ ഉള്ളൂ നിങ്ങളെ ഈ ലോകം നിയന്ത്രിക്കുന്ന ഷെയ്ഖ് എന്ന് ആർക്കാ മനസ്സിലാത്ത? അവ ഓർത്ത് കളിച്ചോളില്ലേ. ഞങ്ങൾക്കൊരു ഉസ്താദ്മാരും വേണ്ട നിങ്ങളെ നേരിടാൻ. ആ സാധാരണക്കാർ മാത്രം മതി. നിങ്ങളെ വലിയ ആയുധക്കാരൻ നൗഷാദ്, അൻവരി, I Samad, അമ്പൈസ്, കുഞ്ഞായ്മ, ഇപ്പൊ അതിലും വലിയ ബന്ധമൊക്കെ ഇയാളെ ഞങ്ങൾക്ക് ചുക്കല്ല. എന്നിട്ടല്ലേ മറ്റേ മൂന്നെണ്ണം. അപ്പൊ ഓർത്തോളി ഞാൻ ഉസ്താദ്മാരെ നേരത്തെ വരുമ്പോ കേട്ടോ, വേദന എല്ലാവർക്കും ഉണ്ടാവും, അത് മനസ്സിലാക്കിയാൽ മതി. ആ
ഇതാണിപ്പോ കുരുവട്ടൂരികളുടെ വലിയ മെച്ചായിക്കിന്റെ കോലം. ഓന്റെ പത്തര മാറ്റ് ക്ലിപ്പിന്റെ കോലാണ് ഇപ്പത്. എന്താ ചങ്ങായി എൻ്റെ കഥ? ഇപ്പൊ 2 ദിവസം മുമ്പ് കൂട്ടായി വെച്ചിട്ട് പറഞ്ഞത് ചീത്ത പറഞ്ഞല്ല, തെറി പറഞ്ഞതല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗം അതികഠിനമായി പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞത്. ഇന്നിപ്പോ ഇവിടെ എത്തിയപ്പോ ചീത്ത പറഞ്ഞതായോ തെറി പറഞ്ഞതായോ? എത്ര സ്ഥലത്ത് വെച്ചിട്ടാ ഈ തബ്ബത്ത് യദാ മൊത്തം പോതല് ആകെ. പണ്ടൊരാൾ പറഞ്ഞ മാതിരി ഞാൻ പറഞ്ഞില്ല. ഇനിയിപ്പോ ഈ ചങ്ങായിനൊക്കെ എത്തിനാ പറ്റുക? അവന് ചെയ്യിക്കാണല്ലോ ഒന്നാക്കാ ചെയ്.